ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഒരു ബോണ്ടയാണ്. നമുക്കിത് ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കുന്ന ആ ഒരു സമയം മാത്രമേ നമുക്ക് അധികമായിട്ട് വരുള്ളൂ. അല്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ബോണ്ടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് ബോണ്ട തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള 3 ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഉപ്പിടാതെയാണ് ഞാനിത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒന്നുകിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ അതോ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേറ്റർ വെച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താലും മതിയാവും. നമ്മൾ ഗ്രേറ്റർ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ ഉടച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് നമുക്കൊരു ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കൂടെ വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ഞാനൊരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡിൻ്റെ സൈഡിലുള്ള ബ്രൗൺ പോർഷൻസ് അത്രയും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് ഞാൻ ബ്രെഡ് എടുത്തിട്ടുള്ളത്. ഈ ബ്രെഡ് നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് പൊടിച്ച് ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുത്തിട്ടുള്ളത് വീറ്റ് ബ്രെഡാണ്, അതുകൊണ്ടാണ് ഈ ഒരു കളറിലിരിക്കുന്നത്. നമുക്ക് ഏത് ബ്രെഡ് വേണോ ഇതിലേക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് സവാളയാണ്. അപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും 1 ടീസ്പൂൺ അളവിൽ ജീരകവും 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് വീറ്റ് ബ്രെഡ് ആയതുകൊണ്ട് തന്നെ അതിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിനനുസരിച്ചിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ എടുക്കുന്ന ബ്രെഡിനനുസരിച്ചിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. സാൻഡ്വിച്ച് ബ്രെഡൊക്കെയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഉപ്പ് കുറച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഓൾറെഡി ബ്രെഡിലും ഉപ്പ് ചേർത്തിട്ടുണ്ടാവും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഉരുളക്കിഴങ്ങിൻ്റെയും ആ ഒരു സവാളയുടെയും നനവിൽ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾ കുഴച്ചെടുത്തതിന് ശേഷം ഇതിൽ നിന്ന് കുറേശ്ശെയായിട്ട് എടുത്ത് ഉരുളകളാക്കി ഒന്ന് എടുക്കാം. നമുക്ക് ഏത് ഷേപ്പിലാണോ ഇത് ആക്കിയെടുക്കാനായിട്ട് താല്പര്യം ആ ഒരു ഷേപ്പിലാക്കിയെടുക്കാവുന്നതാണ്. ഒന്നുകിൽ നമുക്ക് ഫിംഗേഴ്സിൻ്റെ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹാർട്ട് ഷേപ്പിലോ അല്ലെങ്കിൽ സർക്കിൾ ഷേപ്പിലോ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഒന്ന് ആക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുപോലെ ഒരു ബോൾ ഷേപ്പിലൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്രെഡ് പൊടി വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു 2 ബ്രെഡും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആദ്യം 5 ബ്രെഡ് എടുത്തതിൻ്റെ ആ ഒരു സൈഡിലുള്ള ബ്രൗൺ പോർഷൻസും ഒന്ന് ചേർത്ത് മിക്സിയിലൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു പൊടിയിലേക്ക് നമ്മൾ ഉരുളയാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഓരോന്നായിട്ട് എടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് എടുക്കാം.
അതിനുശേഷം നമുക്ക് ഇതൊന്ന് എണ്ണയിലേക്കിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായതിനു ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ ബോൾസും നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് വലിയ ചട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാലോ അഞ്ചോ ഒരുമിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെറിയൊരു ചട്ടി ആയതുകൊണ്ടാണ് മൂന്നെണ്ണം മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ടതിന് ശേഷം 25ഓ 30ഓ സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് കളറായി പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടിക്കോളും. എല്ലാ സൈഡും നല്ലൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് bonda ഇന്ന് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഉരുളക്കിഴങ്ങും എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.